നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. മുനമ്പം വിഷയത്തിൽ ഹർജിക്കാർക്ക് സിവിൽ കോടതിയെ സമീപിക്കാമെന്ന് ഹൈക്കോടതി. ഹർജിക്കാർക്ക് വാക്കാൽ ഉറപ്പു നൽകി ഹൈക്കോടതി. കേസിന്റെ തീർപ്പ് വരെ സംരക്ഷണം നൽകാമെന്നും സംരക്ഷണത്തിന്റെ ഭാഗമായി സ്റ്റേ നൽകുമെന്നും കോടതി കൂട്ടിച്ചേർത്തു. ഉടമസ്ഥാവകാശ തർക്കത്തിൽ ഇടപെടാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. ഗജവീരൻ കല്ലേക്കുളങ്ങര രാജഗോപാലൻ ചരിഞ്ഞു. ഒരാഴ്ചയായി ചികിത്സയിലായിരുന്നു. കല്ലേക്കുളങ്ങര ഏമോർ ഭഗവതി ക്ഷേത്ര ദേവസ്വത്തിന് കീഴിലുള്ള ഈ ആനയ്ക്ക് പ്രായം എഴുപതായിരുന്നു. എ ജയതിലകിനെതിരെയും കെ ഗോപാലകൃഷ്ണനെതിരെയും എഫ് ബി പോസ്റ്റുമായി N Prashanth I A S. Office file വിവരങ്ങൾ പങ്കുവച്ച് പുതിയ ആരോപണവുമായാണ് പ്രശാന്ത് രംഗത്തെത്തിയിരിക്കുന്നത്. ഉന്നതിയിലെ ഫയലുകൾ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി വ്യാജ കത്തുകളുണ്ടാക്കി. കെ ഗോപാലകൃഷ്ണൻ എ ജയതിലകന് കത്തയച്ചത് ജൂൺ ജൂലൈ മാസങ്ങളിൽ. കത്ത് അപ്ലോഡ് ചെയ്തത് ജയതിലകന്റെ ഓഫീസിൽ നിന്നെന്ന് രേഖ ഉയർത്തി ആരോപണം. ഫയലെടുത്തയാൾ ഫയലാലേ എന്ന് എൻ പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പതിനേഴ് പൈസ കൂടി സർചാർജ് പിരിക്കാനുള്ള കെ എസ് ഇ ബി നീക്കത്തിന് തടയിട്ട് റെഗുലേറ്ററി കമ്മീഷൻ. നാല് മാസത്തെ കണക്കിന് പകരം മൂന്ന് മാസത്തെ കണക്ക് സമർപ്പിക്കാൻ നിർദ്ദേശം. വലിയ തുക സർചാർജായി പിരിക്കാൻ കഴിയില്ലെന്നും വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ. കെ എസ് ഇ ബിയോട് പുതിയ അപേക്ഷ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടും കമ്മീഷൻ രംഗത്തെത്തി. കോഴിക്കോട് ബീച്ച് റോഡിൽ റീൽസ് ചിത്രീകരണത്തിനിടെ യുവാവിന് ദാരുണാന്ത്യം. മരിച്ചത് വടകര സ്വദേശി ആൽവിൻ ടി കെ. അപകടം വാഹന ചേസിംഗ് ചിത്രീകരിക്കുമ്പോൾ. മലപ്പുറം താനൂരിൽ അമ്മയും മകളും മരിച്ച നിലയിൽ. മരിച്ച നിലയിൽ കണ്ടെത്തിയത് ലക്ഷ്മി ദേവി എന്ന ബേബിയെയും മകൾ ദീപ്തിയെയുമാണ്. പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തുന്നു. വയനാട് പുനരധിവാസത്തിൽ സർക്കാരിന്റേത് ഗുരുതര അലംഭാവമെന്ന് കെ സി വേണുഗോപാൽ. സർക്കാർ ഉറങ്ങുകയാണെന്ന് പറയേണ്ടി വരുമെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയുടെ വിവാദ പ്രസ്താവനയിൽ നടപടി. അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നും വിശദാംശങ്ങൾ തേടി സുപ്രീം കോടതി. സുപ്രീം കോടതി നടപടി വാർത്തകളുടെ അടിസ്ഥാനത്തിൽ. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.